പുറപ്പാട് അദ്ധ്യായം ഇരുപത് ദൈവം ഈ വചനങ്ങളൊക്കെയും അരളി ചെയ്തു അടിമ വീടായ മിശ്രയും ദേശത്തുനിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത് ഒരു വിഗ്രഹം ഉണ്ടാക്കരുത് മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലുമുള്ള യാതൊന്നിൻ്റെ പ്രതിമയുമായിരുത് അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത് നിൻ്റെ ദൈവമായ യഹോവയായ ഞാൻ തീഷ്ണതയുള്ള ദൈവമാകുന്നു എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് ആയിരം തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യുന്നു നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥ എടുക്കരുത് തൻ്റെ നാമം എടുക്കുന്നവനെ യഹോവ ശിക്ഷിക്കാതെ വിടുകയില്ല ശബ്ദത്തു നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്കുക ആറ് ദിവസം അധ്വാനിച്ച് നിൻ്റെ വേലയൊക്കെയും ചെയ്യുക ഏഴാം ദിവസം നിൻ്റെ ദൈവമായ യഹോവയുടെ ശബ്ദത്താകുന്നു അന്ന് നീയും നിന്റെ പുത്രനും പുത്രിയും നിൻ്റെ വേലക്കാരനും വേലക്കാരത്തെയും നിന്റെ കന്നുകാലികളും നിന്റെ പടിവാതൽക്കകത്തുള്ള പരദേശിയും ഒരു വേലയും ചെയ്യരുത് ആറ് ദിവസം കൊണ്ട് യഹോവ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ളതൊക്കെയും ഉണ്ടാക്കി ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നു അതുകൊണ്ട് യഹോവ നാളിനെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചിരിക്കുന്നു നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക കൊല ചെയ്യരുത് വ്യഭിചാരം ചെയ്യരുത് മോഷ്ടിക്കരുത് കൂട്ടുകാരന് നേരെ കള്ളസാക്ഷ്യം പറയരുത് കൂട്ടുകാരൻ്റെ ഭവനത്തെ മോഹിക്കരുത് കൂട്ടുകാരൻ്റെ ഭാര്യയെയും അവൻ്റെ ദാസനെയും ദാസിയേയും അവൻ്റെ കാളയെയും കഴുതയെയും കൂട്ടുകാരനുള്ള യാതൊന്നിനെയും മോഹിക്കരുത് ജനമൊക്കെയും ഇടിമുഴക്കവും മിന്നലും കാഹളധ്വനിയും പർവ്വതം പുകയുന്നതും കണ്ടു ജനം അത് കണ്ടപ്പോൾ വിറച്ചുകൊണ്ട് ദൂരത്തു നിന്നു അവർ മോശയോട് നീ ഞങ്ങളോട് സംസാരിക്കുക ഞങ്ങൾ കേട്ടുകൊള്ളാം ഞങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് ദൈവം ഞങ്ങളോട് സംസാരിക്കരുതേ എന്ന് പറഞ്ഞു മോശ മോശജനത്തോട് ഭയപ്പെടേണ്ട നിങ്ങളെ പരീക്ഷിക്കേണ്ടതിനും നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ അവങ്കലുള്ള ഭയം നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടതിനു അത്രേ ദൈവം വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു അങ്ങനെ ജനം ദൂരത്തു നിന്നു മോശയോ ദൈവമിരുന്ന ഇരുളിനടുത്ത് ചെന്നു അപ്പോൾ യഹോവ മോശയോട് കൽപ്പിച്ചത് നീ ഇസ്രായേൽ മക്കളോട് ഇപ്രകാരം പറയണം ഞാൻ സ്വർഗത്തിൽ നിന്ന് നിങ്ങളോട് സംസാരിച്ചത് നിങ്ങൾ കണ്ടിരിക്കുന്നുവല്ലോ എൻ്റെ സന്നിധിയിൽ വെള്ളികൊണ്ടുള്ള ദേവന്മാരെയോ പൊന്നുകൊണ്ടുള്ള ദേവന്മാരെയോ നിങ്ങൾ ഉണ്ടാക്കരുത് എനിക്ക് മണ്ണുകൊണ്ട് ഒരു യാഗപീഠമുണ്ടാക്കി അതിന്മേൽ നിൻ്റെ ഹോമയാഗങ്ങളെയും സമാധാന യാഗങ്ങളെയും നിൻ്റെ ആടുകളെയും കന്നുകാലികളെയും അർപ്പിക്കണം ഞാൻ എൻ്റെ നാമത്തിൻ്റെ സ്മരണ സ്ഥാപിക്കുന്ന ഏത് സ്ഥലത്തും ഞാൻ നിൻ്റെ അടുക്കൾ വന്ന് നിന്നെ അനുഗ്രഹിക്കും കല്ലുകൊണ്ട് എനിക്ക് യാഗപീഠം ഉണ്ടാക്കുന്നു എങ്കിൽ ചെത്തിയ കല്ലുകൊണ്ട് അത് പണിയരുത് നിൻ്റെ ആയുധം കൊണ്ട് അതിനെ തൊട്ടാൽ നീ അതിനെ അശുദ്ധമാക്കും എൻ്റെ യാഗപീഠത്തിങ്കൾ നിൻ്റെ നഗ്നത കാണാതിരിപ്പാൻ നീ അതിങ്കൾ പടികളാൽ കയറരുത്